അള്ളന്റെ റബ്ബേ, ഇതെന്താ പുറത്തുനിന്ന് ഇങ്ങനത്തെ ശബ്ദം? പാറുക്കുട്ടി, പാറുക്കുട്ടി. എന്താ എന്റെ കുഞ്ഞിപ്പാത്തു? ഇജ്ജ് ഉറങ്ങിയോ? ഉം, ഞാൻ ഉറങ്ങാ. എന്താ അനക്ക് വേണ്ടിയേ? പാറുക്കുട്ടി, പുറത്തുനിന്ന് കുറുക്കനും നായ്ക്കളൊക്കെ ഓരിടുന്ന ശബ്ദം കേൾക്കണില്ലേ? അതിനിപ്പെന്താ? അതിനൊന്നുമില്ലേ? ഐറ്റിങ്ങൾക്ക് പിന്നെ ഓരിടണ്ടേ? പൊന്നു കുഞ്ഞിപ്പാത്തു, വേ ഉറങ്ങാൻ നോക്കിച്ചേ. അല്ല, എനിക്ക് പേടിയാവണ് പാറുക്കുട്ടിയെ. നായ്ക്കളും കുറുക്കന്മാരൊക്കെ ഓരിട്ടാല് പുറത്ത് കള്ളനുണ്ടെന്നല്ലേ അർത്ഥം? ഉം, കള്ളനുണ്ട് കള്ളനുണ്ട്. പാറുക്കുട്ടി, നീക്കെന്റെ പാറുക്കുട്ടിയെ. ഓ, എന്റെ കുഞ്ഞിപ്പാത്തു വെച്ചൊന്ന് ഉറങ്ങാൻ സമ്മതിക്കോ മനുഷ്യനെ? എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. രാത്രി നായ്ക്കളും കുറുക്കന്മാരൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണ പതിവാ. ഞാൻ കേക്കലില്ലല്ലോ. ഇജൈന എല്ലാ ദിവസവും ഇങ്ങനെ കണ്ണും തുറന്നല്ലേ കിടക്കല്? അല്ല. ആ, അതുകൊണ്ടാ കേക്കാത്തെ. അനക്കൊന്നും ഉറക്കില്ല, അതുകൊണ്ട് ഇജ്ജ് കണ്ണും തുറന്ന് കിടക്കുക. അപ്പൊ ഓരോ ശബ്ദങ്ങൾ കേൾക്കും. ഉം, അങ്ങനെ കേക്കൂലേ? ആ, അങ്ങനെ തന്നെ. പാറുക്കുട്ടി പറഞ്ഞ ശരിയേക്കും. എനിക്കെന്താ പഠിച്ചോനെ ഉറക്കം കിട്ടാത്തെ? ഓ, ദേഷ്യം പിടിക്കണേ. അള്ളന്റെ റബ്ബേ, അതെന്താ സൗണ്ട്? അല്ലാ, എനിക്ക് പേടിയാവണേ. പാറുക്കുട്ടി, ഈ കേട്ടോ സൗണ്ട്? പാറുക്കുട്ടി, ഒന്ന് നീക്കന്റെ പാറുക്കുട്ടിയെ. ഓ, ഇവളെന്തൊറക്കാ? ആരും സൗണ്ട് കേട്ടില്ല. ആ മാത്രം കേട്ടെ. പാത്രങ്ങളൊക്കെ വീണ സൗണ്ട്. ഈ വീട്ടിൽ ആരോ കേറിക്കണേ, എനിക്ക് ഉറപ്പാ. പാറുക്കുട്ടി, നീക്ക് പാറുക്കുട്ടി. പാറുക്കുട്ടി, ഇത് കേട്ടില്ലേ? എന്ത് കേട്ടുന്നേ? ദേ പൊന്നു കുഞ്ഞിപ്പത്തു ചെന്ന് ഉറങ്ങാൻ സമ്മതിക്കോ? ഉറക്കം വന്നിട്ട് കഴിയില്ല. പോരാത്തതിന് പുറത്ത് നല്ല മഴയും നല്ല തണുപ്പുണ്ട്. എന്ത് സുഖാന്നറിയോ ഇപ്പൊ കിടന്നുറങ്ങാന്. ഇജൊന്നും മിണ്ടാതെ വന്ന് ഇവിടെ കിടക്കാൻ നോക്കിന്റെ കുഞ്ഞിപ്പാത്തുവോ. എനിക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടണില്ല പാറുക്കുട്ടിയെ. പുറത്തുനിന്ന് നല്ല പട്ടീന്റെ കൊരയും, ഏ നമ്മൾ അടുക്കള ഭാഗത്തുനിന്നുണ്ടല്ലോ സ്റ്റീൽ പാത്രത്തിന്റെ സൗണ്ടും. അയിനെ അയിനേന്നോ? ഉം, അയിനിപ്പെന്താ? പട്ടികള് കുറയ്ക്കണ സർവ്വസാധാരണം. പാത്രത്തിന്റെ സൗണ്ട് ഉണ്ടാവണത് ഇപ്പൊ വലിയ കാര്യ? അല്ല, പൂച്ചേട്ടൻ തട്ടിട്ട് പോയതായിരിക്കും. അങ്ങനത്തെ സൗണ്ട് ഉണ്ടാവലില്ല പാറുക്കുട്ടിയെ. അതിന് ഇജ്ജ് എല്ലാ ദിവസവും കണ്ണു തുറന്ന് കിടക്കല, സൗണ്ട് ഉണ്ടാവലില്ലാന്ന് കേൾക്കാന്. ദേ പാറുക്കുട്ടിയെ, ബാ, നമുക്ക് രണ്ടാ അടുക്കളയിലൊന്ന് പോയേക്കാം. ആരോ വീട്ടിനുള്ളിൽ കേറിക്കണാന്ന് എനിക്ക് തോന്നണേ. ഓ, ഈ കുഞ്ഞിപ്പാത്തിനോട് തോറ്റല്ലോ. പാറുക്കുട്ടി, എനിക്ക് ധൈര്യം ഉണ്ടോ? എനിക്ക് ധൈര്യം കുറച്ച് കുറവാ. പക്ഷേ എനിക്ക് കുറച്ച് കൂടുതലാ. അങ്ങനെ ധൈര്യം കൂടുതലാണെങ്കിൽ ഇജ്ജ് ഒറ്റയ്ക്ക് പോയിക്കോ. അതെ. എന്തേ? എനിക്ക് ധൈര്യമുണ്ട്, പക്ഷെ കൂടെ ഇജും കൂടെ ഉണ്ടെങ്കിൽ ഡബിൾ ആവും. അടുക്കള പോവാൻ ഡബിൾ ധൈര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല കുഞ്ഞിപ്പാത്തോ. അന്റെ ഒറ്റക്കുള്ള ധൈര്യം മാത്രം മതി. പാറുക്കുട്ടി. എന്താ കുഞ്ഞിപ്പാത്തു? ആ തെളിയിച്ച് പറയാ, എനിക്ക് ധൈര്യം കുറച്ച് കുറവാ. ആ, അങ്ങനെ പറ. അമ്മേ, അമ്മേ. ഇജെന്തിനാ അമ്മനെ വിളിക്കണേ? ഇജ് പറഞ്ഞ മാതിരി അടുക്കളയിൽ വേറെന്തെങ്കിലും ആണെങ്കിലോ? അമ്മനെ വിളിക്കാം, ഞമ്മളെ രണ്ട് ചെറിയ കുട്ടികളല്ലേ, റിസ്ക് എടുക്കണ്ടല്ലോ. ഉം, അത് നല്ല കാര്യം. അമ്മേ, അമ്മേ, എണീച്ചേണി, ഒരു കാര്യം പറയാണ്ട്.
ഉം, എന്താ പാറുക്കുട്ടി കുഞ്ഞിപ്പാത്തു, രണ്ടാൾക്ക് ഉറക്കൊന്നുമില്ലേ? അമ്മേ, അടുക്കളയിൽ നിന്നെന്തോ ശബ്ദം കേട്ടൂന്ന് കുഞ്ഞിപ്പാത്തു പറഞ്ഞതാ. ശബ്ദോ? എന്ത് ശബ്ദം? അടുക്കളയിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു ചേച്ചിയെ. പാത്രങ്ങളൊക്കെ വീണ സൗണ്ട് ഞാൻ കേട്ടു. ഏ ആണോ? ഉം. വല്ല പൂച്ചേട്ട ഓടിപ്പോയപ്പോ പാത്രങ്ങൾ വീണേക്കു. അല്ല ജമീല, ഉം, നമുക്കൊന്ന് അടുക്കള വരെ പോയോക്കാം. മക്കള് പറയാ എന്തോ സൗണ്ട് കേട്ടൂന്ന്. ഓ, ഇതിറ്റിങ്ങൾക്കൊന്നും ഉറക്കൂല്ലേ? മച്ചേ വാ മച്ചേ, സംശയം തീർത്തിട്ട് നമുക്ക് ഉറങ്ങാം. കുഞ്ഞിപ്പാത്തു, ഇപ്പൊ എന്തായി? ഞാൻ ഞാൻ പറഞ്ഞല്ലേ ആ കള്ളനുണ്ടെന്ന്. എന്റെ ഈശ്വരാ. ജമീല, ഇതിങ്ങനെ മരവിച്ച പോലെ നിക്കല്ല. ആരേക്കുത്? ഇത് ലൈറ്റ് ഇട് വേഗം. ഇത് ലൈറ്റ് ഇട്. അന്റെ വീട്ടിലത്തെ ലൈറ്റിന്റെ സ്വിച്ച് എനിക്കെങ്ങനെ അറിയില്ലേ? ഒന്ന് ലൈറ്റ് ഇടണ്ടേ ജമീല. ആ, ഞാനിടാ. പാറുക്കുട്ടി, മോള് പോയിട്ട് അച്ഛനെ വിളിച്ചിട്ട് വാ. ഞാൻ ഒറ്റക്കോ? കുഞ്ഞിപ്പാത്തുവിനെ കൂട്ടിക്കോ. കുഞ്ഞിപ്പാത്തു വാ, അച്ഛനെ വിളിക്ക. ജമീല, ഒന്ന് ലൈറ്റ് ഇടേ. കണ്ടിട്ട് നല്ല പരിചയമുള്ള ബാക്ക് പോലെ ഉണ്ടല്ലോ.
ഈ ജമീൽ ഈ കുടിക്കാനുള്ള വെള്ളം ഇവിടെ വെച്ചത്?
ഡാ, ഡാ, താനാരാ?
ആ, ഇതാരപ്പ എന്നെ പിന്നിൽ നിന്ന് വിളിക്കുന്നേ?
തന്നോടല്ലേടോ ചോദിച്ചതേ, താനാരാന്ന്? അള്ളന്റെ റബ്ബേ, ഇക്കാക്ക. അള്ളന്റെ റബ്ബേ, ഇതിന്റെ ഉപ്പച്ചിയാണല്ലോ. ഡി കുഞ്ഞിപ്പാത്തു, ഇതെന്റെ ഉപ്പച്ചിനെ കള്ളെന്ന് പറഞ്ഞേ. അതിന് ഞാൻ അറിയില്ലല്ലോ ഉപ്പച്ചിയാണ് അടുക്കള കയറിയെന്ന്.
ഉം, എവിടെ?
ആ- ആര്?
കുഞ്ഞിപ്പാത്തും പാറുക്കുട്ടിയും പറഞ്ഞു അടുക്കളയിൽ കള്ളൻ കയറിക്കണെന്ന്. എവിടെ എന്നിട്ട്?
കുഞ്ഞിപ്പാത്തു ഉറങ്ങുമ്പോ എന്താ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാ ഞങ്ങൾ അടുക്കളയ്ക്ക് വന്നേ.
എന്നിട്ട്?
പുതപ്പും വെച്ച് മൂടി നിക്കണ കാക്കന്റെ ബാക്ക് കണ്ടപ്പോ നമ്മളെല്ലാരും വിചാരിച്ച് കള്ളനായിരിക്കുന്നേ.
അത് ശരി.
ലൈറ്റിട്ട് നോക്കിയപ്പോഴാ ആളെ മനസ്സിലായത്.
ദേ കേട്ടില്ലേ? ഉം, കേട്ട് കേട്ട് എനിക്ക് തൃപ്തിയായി. അല്ല, ഇജെന്തിനാ ഈ നട്ടപ്പാതിരക്ക് ഈ പുതപ്പും കൊണ്ട് അടുക്കളയ്ക്ക് ഇറങ്ങിയേ? ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് അടുക്കളയ്ക്ക് വന്നത്. ഇവിടെ ആണെങ്കിൽ ഒറ്റ ഗ്ലാസ് ഇല്ല. ഗ്ലാസ് എടുക്കാൻ നോക്കിയപ്പോ കൈ തട്ടിയിട്ട് കൊറേ പാത്രങ്ങൾ വീണു.
കുഞ്ഞിപ്പാത്തു, അപ്പൊ ഇത് ആ സൗണ്ടാ കേട്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ, ഇവിടെ കള്ളനൊന്നുമില്ല. എല്ലാരും ഒന്ന് ഉറങ്ങാൻ നോക്കിക്കേ.
പാറുക്കുട്ടി വാ, ഞമ്മക്കിറങ്ങാം. ഉം, ഞമ്മക്കിറങ്ങാം ബാ.
വാവനെ ഉറങ്ങാ. എന്നാൽ ഇവരെല്ലാരും കൂടെ എന്നെ കള്ളനാക്കില്ലേ? ആ ഓരോ പറഞ്ഞിട്ട് കാര്യമില്ല. അടുക്കളയിൽ സൗണ്ടും പിന്നെ ലേറ്റ് ഇല്ലാതെ നിന്നെ കണ്ടപ്പോ ഒരു സംശയിച്ചിട്ടുണ്ടാവും, സ്വാഭാവികം. ഉം, വാ ബാ ബാ ഉറങ്ങാ. ആ, ഞാൻ ദേ വരുന്നു.
ഇക്കാക്ക,
ഉം, എന്താ?
കുഞ്ഞിപ്പാത്തു പറഞ്ഞ അടുക്കളയിൽ സൗണ്ട് ഉണ്ടെന്ന്. കുഞ്ഞിപ്പാത്തു, ആ ഐറ്റികൾ രണ്ടും ഉറങ്ങാൻ പോയി. <laughs> ഇന്നത്തെ കാര്യം എന്തായാലും നല്ല കോമഡി ആയിക്കണേ.